പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഡോക്ടർ റാണി മേനോൻസ് ഐ ഹോസ്പിറ്റലിന്റെ സേവനം thrissur ആസ്ഥാനമാക്കി പ്രവർത്തിച്ചുകൊണ്ട് ലോകമെമ്പാടും ആ, അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. thrissur ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന നമ്മളുടെ ഈ ഹോസ്പിറ്റൽ ലോകത്തിലുടനീളം അറിയാൻ നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണയും സഹകരണവും സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് പറയാതെ വയ്യ. ഈ വർഷം നമ്മൾ വളർച്ചയുടെ വലിയൊരു ഘട്ടത്തിലേക്ക് ചുവടുറപ്പിക്കുകയാണ്. ഇന്ത്യയിലുടനീളം ആ, ഒരു ചെയിൻ ഓഫ് ഹോസ്പിറ്റൽസ് ആയി രൂപപ്പെടുന്ന മാക്സിവിഷൻ ഐ ഹോസ്പിറ്റൽസ് ചെയിനുമായി നമ്മൾ ആ, ഡോക്ടർ റാണി മേനോൻസ് eye hospital കൈകോർക്കുകയാണ്. ധാർമ്മികതയും പ്രതിബദ്ധതയും നിറഞ്ഞ ഡോക്ടർ ജി എസ് കെ വേലുവിന്റെ മാർഗനിർദ്ദേശങ്ങൾ നമ്മൾക്ക് ഈ തരുണത്തിൽ ഒരു മുതൽക്കൂട്ടാണ്. നമ്മൾക്ക് മുൻപിലെത്തുന്ന ഓരോ വ്യക്തിയുടെയും ആവശ്യം നമ്മൾക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. ഈ വലിയ മാറ്റം നമ്മൾക്ക് ഓരോരുത്തർക്കും മികച്ച സേവനം ലഭിക്കുന്നതിനുള്ള ഉറപ്പാക്കൽ കൂടിയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും നേത്രാരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. സ്നേഹത്തോടെ, ഡോക്ടർ റാണി മേനോൻ.